ഹിന്ദിയിലെ ഹമാര, ഹമാരെ, ഹമാരി, ഹം ലോഗോ കാ, ഹം സബി കാ, ഹം ലോ കാ ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ. ഒന്നിൽ കൂടുതൽ പേർക്കായി ഉപയോഗിച്ചു വരുന്ന വാക്കുകളാണ് ഈ പറഞ്ഞവ. ഹിന്ദിയിലെ ഹമാര മലയാളത്തിലെ ഞങ്ങളുടെ, നമ്മളുടെ എന്ന വാക്കുകൾക്ക് തുല്യമായി ഉപയോഗിച്ചു വരുന്നു. ഇവ ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ചില സ്ഥലങ്ങളിൽ തനിച്ചായിരിക്കുമ്പോഴും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഹം ലോഗോ കാ, ഹം സബി കാ ഇത് ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടിയാണ് എപ്പോഴും ഉപയോഗിച്ചു വരുന്നത്. ഹം ലോഗോ കാ, ഹം സബി കാ ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചു വരുന്നു. ഹമാര ഒന്നാണെങ്കിലും കൂടുതലാണെങ്കിലും ചില സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. മലയാളത്തിലും ചില സ്ഥലത്തുള്ളവർ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ചിലപ്പോൾ തനിച്ചായിരിക്കും, അപ്പോഴും പറയേ നമ്മളെ വിടൂ, നമ്മൾ പോകട്ടെ, ഒറ്റയ്ക്കാ. എനിക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഹമാര ചേർത്ത് പറയാം, ഹമാര ഹാത്ത്, എൻ്റെ കൈ. എന്നാൽ ഞാൻ ഹം ലോഗോ കാ ഹാത്ത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഞങ്ങളുടെ കൈകൾ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെന്നുള്ളത് വ്യക്തമാക്കുവാൻ വേണ്ടി ഹം ലോഗോ കാ അല്ലെങ്കിൽ ഹം സഭി കാ പറയണം. ഒന്നിൽ കൂടുതൽ ഉള്ളപ്പോൾ ഇതാണ് കൂടുതലായി ഉപയോഗിച്ചു വരുന്ന രീതി. ഹം ലോഗോ കാ, ഹം സഭി കാ ഇത് ഉറപ്പായും ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചു വരുന്നത്. ഏതെങ്കിലും നമ്മുടെ അവയവങ്ങൾ, ബന്ധങ്ങൾ, വസ്തുക്കൾ നമ്മുടേതാണെന്ന് പറയുവാൻ ആണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഹം ലോഗോ കാ ഈക്വൽ ടു ഹം ലോ കാ. കാ ചുരുക്കത്തിൽ ഹം ലോ കാ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉദാഹരണം നോക്കാം. ഹം ലോ കാ ചെഹര മിൽത്തെ ജുൽത്തെ ഹേ. ഹം ലോ കാ ഈക്വൽ ടു ഹം ലോഗോ കാ. സാമ്യതയുള്ളതിനാണ് മിൽത്തെ ജുൽത്തെ പറയുന്നത്, മുഖത്തിന് ചെഹര. അടുത്തതായി ബന്ധങ്ങളെ കാണിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛനൊരു കൃഷിക്കാരനാണ്, കിസാൻ. അപ്പോൾ ഹം ലോ കാ പിതാ ഏക് കിസാൻ ഹെ. കൈവശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറയാൻ പാസ് ചേർത്ത് പറയാം. ഹം ലോ കാ പാസ് മക്കാൻ നഹിയെ. മക്കാൻ വീടിനാണ്, ഞങ്ങൾക്ക് വീട് ഇല്ല എന്ന അർത്ഥത്തിൽ. ഹം ലോ കാ പാസ് പൈസ നഹിയെ.
ഹംലോഗ് കാ പാസ് ഗാഡി നഹീ ഹെ, ഗാഡി വാഹനത്തിനാണ്. ഹംലോഗ് കാ പാസ് സമയ നഹീ ഹെ, ഞങ്ങളുടെ പക്കൽ സമയമില്ല. ഇനി ഇതൊക്കെ ഉണ്ടെങ്കിലോ ഉണ്ടെന്ന് പറയാം. ഹംലോഗ് കെ പാസ് പൈസ ഹെ, ഹംലോഗ് കാ പാസ് സമയ ഹെ, ഹംലോഗ് കെ പാസ് ഘർ ഹെ, ഹംലോഗ് കെ പാസ് ഗാഡി ഹെ, ഇങ്ങനെ പറയാം. ഹംലോഗ് കാ കിതാബ് ഞങ്ങളുടെ പുസ്തകം, ഹംലോഗ് കാ കമര ഞങ്ങളുടെ മുറി, ഹംലോഗ് കാ റിശ്തദാർ ഞങ്ങളുടെ ബന്ധുക്കൾ, ഹംലോഗ് കാ സമയ ഞങ്ങളുടെ സമയം, ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ മലയാളത്തിലെ ഞങ്ങൾ, നമ്മൾ ഈ വാക്കുകൾക്ക് തുല്യമായി ഉപയോഗിച്ചു വരുന്ന ഹിന്ദിയിലെ ഹം ലോഗോ ക നമുക്ക് സംസാരത്തിൽ ഉപയോഗിക്കാം. അതുപയോഗിച്ച് സംസാരം കൂടുതൽ മെച്ചപ്പെടുത്താം. പടിപടിയായി നല്ല രീതിയിൽ സംസാരിക്കുവാൻ ഇടയായിത്തീരും.